ചിറക്കാക്കോട് കച്ചിത്തോട് ഡാമിന് സമീപം പ്രവർത്തനരഹിതമായി കിടക്കുന്ന ക്വാറിയിൽ വൻ തീപിടുത്തം. ഇന്നലെ രാത്രി മുതൽ ആരംഭിച്ച അഗ്നിബാധയും പരിസരമാകെ പടർന്ന ശക്തമായ പുകയും ഇതുവരെ നിയന്ത്രിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇന്നലെ വൈകിട്ട് 5 മണിക്കാണ് തീപിടുത്തം ആരംഭിച്ചത്. തുടർന്ന് 5 യൂണിറ്റ് ഫയർഫോഴ്സ് സംഘം സ്ഥലത്തെത്തി തീയണച്ചു. ചൊവ്വാഴ്ച പുലർച്ചെ 2 മണിയോടുകൂടി ഫയർഫോഴ്സ് സംഘം തിരിച്ചുപോയെങ്കിലും വീണ്ടും പുക ഉയർന്നു എന്ന പരാതിയെ തുടർന്ന് 3 യൂണിറ്റ് ഫയർഫോഴ്സ് സംഘങ്ങളുമായി തിരിച്ചെത്തി. പ്രദേശത്ത് മണ്ണ് നിറച്ച് അതിനു മുകളിൽ വെള്ളം നനച്ച് തീയണയ്ക്കുവാനാണ് ഫയർഫോഴ്സിൻ്റെ അടുത്ത ശ്രമം. ആശുപത്രി മാലിന്യം, പ്ലാസ്റ്റിക്, ജൈവ മാലിന്യം, റെക്സിൻ തുടങ്ങിയ മാലിന്യങ്ങൾ വൻതോതിലാണ് ഒരേക്കറോളം വലിപ്പമുള്ള ക്വാറിയിൽ തള്ളിയിട്ടുള്ളത്. തൃശ്ശൂർ നഗരത്തിൽ നിന്നും പരിസര പ്രദേശങ്ങളിൽ നിന്നും രാത്രികാലങ്ങളിൽ വലിയ വാഹനങ്ങളിൽ ഇവിടെ മാലിന്യങ്ങൾ എത്തിക്കാറുണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞു. ഇതിനെതിരെ പലതവണ പഞ്ചായത്തിൽ പരാതി നൽകിയെങ്കിലും ഫലമുണ്ടായില്ല. 20 അടിയോളം ഉയരത്തിൽ കൂടിക്കിടക്കുന്ന മാലിന്യ കൂമ്പാരത്തിൻ്റെ ഒത്ത നടുവിലാണ് അഗ്നിബാധ ആരംഭിച്ചത്. ശക്തമായ കാറ്റിൽ പുക നാല് ദിക്കിലേക്കും വ്യാപിച്ചത് തീയണയ്ക്കാൻ പ്രതിസന്ധിയായി.
ഏത് 2 വർഷം ഇതിപ്പോ കണ്ടില്ലേ, ഒരു 2 വർഷത്തോളമായിട്ട് ഇവിടെ വേസ്റ്റ് രാത്രിയാണോ പകലാണോ എപ്പോഴോ കൊണ്ടുവരണേന്ന് അറിയില്ല. ടോറസിൽ വന്ന് അടിക്കും. ഒരു ട്രിപ്പ് ഇടയ്ക്കൊക്കെ വരുള്ളൂ. അപ്പൊ അത് കൊണ്ടിട്ട് കൊണ്ടിട്ട് 10-20 അടിയോളമുള്ള പാറമട മൂടി. അപ്പൊ അത് മൂടിയിട്ട് ഇപ്പൊ ഈ റോഡിന്റെ ലെവലിൽ വരുത്തി. അപ്പൊ ഇത് പഞ്ചായത്തിൽ കംപ്ലൈന്റ് ചെയ്തു. പഞ്ചായത്തിൽ കംപ്ലൈന്റ് ചെയ്ത് കഴിഞ്ഞപ്പോ 25,000 രൂപയുടെ ഫൈൻ അടപ്പിച്ചു എന്നാണ്. പക്ഷെ 25,000 രൂപ ഫൈൻ അടപ്പിച്ചുകൊണ്ട് ഈ കണ്ടത് ഇപ്പൊ തീ ഇട്ടേക്കണാണെന്നാണോ എനിക്ക് തോന്നുന്നത് കണ്ടിട്ട്.
ഇപ്പൊ ഇവിടെ എന്തുണ്ടായിരിക്കണേ?
ഇപ്പൊ ഇത് തീ കത്തി കണ്ടില്ലേ, ആകെ തീയും പോക. ഇത് ഇന്നലെ വൈകിട്ട് 5-6 മണിയോട് കൂടി കത്തി തുടങ്ങിയതാ. ഈ 2 വണ്ടി ഫയർഫോഴ്സ് കണ്ടിന്യൂ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതുവരെ തീ കെടുത്താൻ പറ്റിയിട്ടില്ല. ഉള്ളത് പ്ലാസ്റ്റിക് മാലിന്യങ്ങളും അതുപോലെ തന്നെ ഈ പറഞ്ഞ റെക്സിൻ, പിന്നെ ഹോസ്പിറ്റലിലെ ഗ്ലൂക്കോസ് കുപ്പി, അങ്ങനത്തെ ഐറ്റംസ് ഒക്കെയാണ്. ഇത് നീര് പോഞ്ഞോണ്ടിരിക്കുക. ചുറ്റുപാടുള്ള വീടുകളിലേക്ക് കുട്ടികൾക്ക് ചുമയും കാര്യങ്ങളൊക്കെ ഇപ്പൊ തുടങ്ങിയിട്ടുണ്ട്. ഒരു രക്ഷയില്ല, ഇവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയൊക്കെയാണ് ഇപ്പൊ ഈ നാട്ടില്.
പഞ്ചായത്ത് അധികൃതർ, ആരോഗ്യവകുപ്പ് ജീവനക്കാർ, പൊല്യൂഷൻ കൺട്രോൾ വിഭാഗം, പോലീസ് തുടങ്ങിയവർ സ്ഥലത്തെത്തി. പഞ്ചായത്ത് അംഗം വിനീഷിന്റെ നേതൃത്വത്തിൽ നാട്ടുകാരും തീയണയ്ക്കുന്നതിന് മുന്നിലുണ്ട്. ജില്ലാ പഞ്ചായത്ത് അംഗം PS Vinayan, block panchayat standing committee chairman PR Suresh Babu തുടങ്ങി ജനപ്രതിനിധികളും സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നു.
ഇന്നലെ രാത്രി ഒരു 8:30 നേരത്താണ് എനിക്ക് ഫോൺ വരുന്നത്, ഇവിടെ മടയിൽ തീ കത്തി പറഞ്ഞിട്ട്. ആ സമയത്ത് വരുമ്പോൾ ഇവിടെ ഫുള്ളായിട്ട് ഈ ഭാഗം മൊത്തമായിട്ട് തീ കത്തിയിരിക്കുകയാണ്. ഇതിൽ ഒരു പഴയൊരു കോറിയായിരുന്നു. ഈ കോറി ഏകദേശം ഒരു 20-25 അടി താഴ്ചയുണ്ട്. ഇതിൽ വേസ്റ്റ് കൊടുത്ത് ഡബ് ചെയ്തിട്ട് കുറേ വേസ്റ്റ് കൊടുത്തു. അതായത് സർജിക്കൽ വേസ്റ്റ് ഉണ്ട്, കോർ മറ്റേ റെക്സിൻ, അതുപോലെ തന്നെ മറ്റുള്ള വീടുകളുടെ പൊളിച്ചിട്ടുള്ള വേസ്റ്റുകൾ, മരങ്ങൾ, അതൊക്കെ കൊടുത്തിട്ടാണ് ഇവിടെ. ഇതിൻ്റെ ഇടുന്ന ആൾക്കാർ തന്നെയാണ് ഇത് കത്തിച്ചതെന്ന് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. അവർ കത്തിച്ച് പോയതിന് ശേഷം ഇത് ആകെ തീ പടരുകയാണ് ചെയ്തത്. ഇത് റെക്സിനായതുകൊണ്ട് ഒരു കാരണവശാലും തീ കടാൻ സാധ്യതയില്ല. അപ്പോൾ നമ്മുടെ ഫയർഫോഴ്സ് ഇന്നലെ വൈകുന്നേരം ഒരു 5 യൂണിറ്റ് അടിച്ചിട്ട് അത് ഏകദേശം കഴിയുമ്പോൾ ഒരു 1:30 മണിയായി രാത്രി. അത് കഴിഞ്ഞ് രാവിലെ വീണ്ടും 9 മണിക്ക് ഇവർ വന്നിട്ട് വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. ഇതിലിപ്പോൾ നമ്മുടെ പൊല്യൂഷൻ കൺട്രോള്, പഞ്ചായത്ത്, അതുപോലെ കളക്ടർ, ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ്, ഈ വിഭാഗങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ചർച്ച നടത്തിക്കൊണ്ട് ഇതിപ്പോൾ എങ്ങനെ നിർത്താമെന്നുള്ളൊരു ഓപ്ഷനാണ് നമ്മളിപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അവർ പറയുന്നത് മണ്ണ് കൊടുന്ന് ഇതിൻ്റെ മുകളിൽ തട്ടിയിട്ട് അതിൻ്റെ മുകളിൽ വെള്ളം അടിച്ചാലാണ് നിൽക്കുള്ളൂ ഫയർഫോഴ്സ് പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മളിപ്പോൾ അതിനുള്ളൊരു സംവിധാനം ചെയ്യാനായിട്ട് ഇപ്പോൾ മുന്നിട്ടിറങ്ങിയിട്ടുണ്ട്. അവിടെ താഴെ നമ്മുടെ വെള്ളം നിൽക്കുന്നിടത്ത് മണ്ണുണ്ട്. ആ മണ്ണ് കൊണ്ടുവരാനുള്ള ടിപ്പർ, അതുപോലെ തന്നെ JCB എല്ലാം ഉപയോഗിച്ചിട്ടുണ്ട്. ഒരു JCB ഇവിടേക്ക് വരുന്നുണ്ട്. അത് വന്നതിന് ശേഷം മണ്ണ് തട്ടിയ ശേഷം ഇവിടെ നിരത്താനുള്ള സംവിധാനം കൂടി ഒരുക്കിയിട്ടുണ്ട്. ഏകദേശം ഒരു അരമണിക്കൂറിനുള്ളിൽ ആ സംവിധാനം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അത് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഇന്ന് കൺട്രോൾ ആക്കാൻ പറ്റും എന്നാണ് നമ്മുടെ വിശ്വാസം.
ഇവിടെ ഇതൊരു 20 അടി താഴ്ചയുള്ളൊരു മടയായിരുന്നു. ഈ മടയിലേക്ക് വണ്ടികളുടെ വേസ്റ്റുകൾ, അതായത് റെക്സിൻ, സീറ്റ്, അങ്ങനെയുള്ള മാലിന്യങ്ങൾ, ബിൽഡിങ്ങിൻ്റെ വേസ്റ്റ് അവശിഷ്ടങ്ങൾ, അതുപോലെ ഹോസ്പിറ്റൽ മാലിന്യങ്ങൾ, അറവ് മാലിന്യങ്ങൾ എന്നിവ കൊണ്ട് തട്ടി ഇത് മൂടി കളയാന്നുള്ള ഇതായിരുന്നു. ഇതിനകത്തേക്ക് പ്ലാസ്റ്റിക് ഓരോ വീട്ടുകാരിൽ നിന്നും പഞ്ചായത്തും അതുപോലെ തന്നെ നമ്മുടെ ആരോഗ്യവകുപ്പും 50 രൂപ വെച്ച് മേടിച്ചുകൊണ്ട് വീടുകളിൽ പ്ലാസ്റ്റിക് കത്തിക്കരുതെന്ന് പറയുകയും ഇതേ കണ്ടീഷനിൽ ഈ ജനവാസ മേഖലയിൽ ഇങ്ങനെ കൊണ്ട് നിക്ഷേപിക്കുകയും ഇത് കത്തിക്കുകയും ഈ പുക നാട്ടുകാർ ശ്വസിക്കുകയും ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇത് ഇന്നലെ വൈകുന്നേരം 7 മണി മുതൽ ഇത് കത്തി തുടങ്ങിയതാണ്. ഈ കത്തി തുടങ്ങിയിട്ട് ഈ നിമിഷം വരെ ഈ ഫയർഫോഴ്സ് നിന്ന് വെള്ളം അടിച്ചിട്ടും ഇത് കെടുത്തുവാനോ ഇതിൻ്റെ പുക നിർത്തുവാനോ പറ്റിയിട്ടില്ല. കുട്ടികളും രോഗികളുമായ അനേകം ആളുകൾ താമസിക്കുന്ന ഒരു ഏരിയയാണിത്. അതുപോലെ തന്നെ വേസ്റ്റ് കൊണ്ട് തട്ടുന്നിട്ട് അതിൻ്റെ മണം കൊണ്ട് ജനങ്ങൾക്ക് വീടുകളിലിരുന്ന് ഭക്ഷണം കഴിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലുമാണ്.